അഖില കേരള വിശ്വകർമ്മ മഹാസഭ മരുത്തോർവട്ടം സൗത്ത് ശാഖയുടെ കുടുംബസംഗമവും പൊതുയോഗവും നടന്നു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ മരുത്തോർവട്ടം സൗത്ത് ശാഖയുടെ കുടുംബസംഗമവും വിശേഷാൽ പൊതുയോഗവും നടന്നു. ചേർത്തല പോറ്റിക്കവലയ്ക്ക് സമീപമുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന കുടുംബസംഗമവും പൊതുയോഗവും കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പർ പ്രവീൺ ജി പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ് ഒരു സംഘടനയെ, ഒരു സംഘടനയുടെ അംഗങ്ങളെ ആ തെരഞ്ഞെടുപ്പിന്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ച് തങ്ങളുടെ സമുദായ സംഘടനയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, സമുദായ താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കുക എന്ന ഉദ്ദേശം ഇന്ന് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സമുദായ സംഘടനകളും അനുവർത്തിച്ചു വരുന്ന ഒരു രീതിയും ഒരു ഐക്യം രൂപപ്പെടുത്തിയെടുത്തുകൊണ്ട് തങ്ങളുടെ ആളുകളെ കൂടുതലായി അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള വലിയ താല്പര്യമുള്ളവരും തന്നെയാണ്. ആ ഒരു ആഗ്രഹമാണ് അദ്ദേഹം ഇവിടെ പ്രകടിപ്പിച്ചത്.
സോമൻ ആനത്തറ അധ്യക്ഷനായി. ശാഖാ സെക്രട്ടറി ബിജു ആർ സ്വാഗതവും മുൻ താലൂക്ക് union secretary M P Ajith Kumar, taluk union treasurer A R Babu, taluk vice president P Chandran, മഹിളാ സംഘം താലൂക്ക് സെക്രട്ടറി സുജാത പ്രസന്നൻ, കെ വി അംബുജാക്ഷി, അജിത സതീശൻ, ചന്ദ്രൻ അകമ്പള്ളി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖാ ജോയിന്റ് സെക്രട്ടറി പ്രവീൺ ഇടവഴിക്കൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. തുടർന്ന് ഉച്ചഭക്ഷണവും കലാപരിപാടികളുടെ തുടർച്ചയും പൊതുയോഗവും സമാപന സമ്മേളനവും നടന്നു. സമാപന സമ്മേളനം അഖില കേരള വിശ്വകർമ്മ മഹാസഭ ജില്ലാ പ്രസിഡന്റ് പി ആർ ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് നവപുരം ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി പി സുരേഷ് കുമാർ പ്രതിഭകളെ ആദരിച്ചു. മഹിളാ സംഘം താലൂക്ക് പ്രസിഡന്റ് ജയ രാധാകൃഷ്ണൻ സമ്മാനദാന കർമ്മം നിർവഹിച്ചു. ശാഖാ വൈസ് പ്രസിഡന്റ് മനു കണ്ണോടത്തുവെളി, ശാഖാ ജോയിന്റ് സെക്രട്ടറി സുരേഷ് കുമാർ ശബരി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമാപന സമ്മേളനത്തിന് ശാഖാ സെക്രട്ടറി ആർ ബിജുമോൻ സ്വാഗതവും സതിയമ്മ സുശീലൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി.